മറ്റേ ഫ്ലെയിം റെഡ്, ബ്രിസ പീച്ച്, അങ്ങനെ അങ്ങനെ ഒരുപാട് ട്രൈ കളർ, അങ്ങനത്തെ ഒരുപാട് കളേഴ്സ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതി ഒന്നും പറയാനില്ല കേട്ടോ, അതിമനോഹരമായിട്ടുള്ള വിഷ്വല് വിത്ത് ബുദ്ധൻ. ഈ ബുദ്ധൻ്റെ അടുത്ത് ഈ ബ്രിസ റെഡ് നിൽക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ ചേട്ടാ.
ആ
ക്യാമറ കൂടെ ആയാലും എല്ലാം കൊണ്ടും അടിപൊളിയായിട്ടുള്ളൊരു അറേഞ്ച്മെൻറ്റ് തന്നെയാണ്. ഇത് നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും അതിമനോഹരമായിട്ടുള്ള മൾട്ടി ഗ്രാഫ്റ്റോട് കൂടിയുള്ള വലിയൊരു പ്ലാന്റ് അല്ലേ ചേട്ടാ?
ആ അതെ അതെ.
ഇതിലേതൊക്കെ വെറൈറ്റീസ് ഉണ്ട്? മുകളിൽ കാണുന്നത് ലോലയാണ്, ലോല ഫ്ലാഷ് വെരിഗേറ്റഡ് ആണ്.
ഏറ്റവും മുകളിലാണത് ലോലയാ വെറിഗേറ്റഡ്.
ഇതിൻ്റെ യെല്ലോ ലീഫാണ് കേട്ടോ വരുന്നത്. അതിമനോഹരമായിട്ടുള്ള പ്ലാന്റ്. ഇപ്പം നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഈ സ്കൈയും ഇതിൻ്റെ കളറും കൂടി വരുമ്പോൾ ഭയങ്കര കോമ്പിനേഷൻ ആണ് കേട്ടോ. ഹലോ ഗൈസ്, എല്ലാവർക്കും ഒരാളുടെ പരിസ്ഥിതിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിക്കടുത്തുള്ള പോട്ടയിലെ അഭിലാഷേട്ടൻ്റെ bougainvillea nursery യിലാണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത് കേട്ടോ. ഒരു കിഡിലം വെറൈറ്റി കാഴ്ചകൾ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കൂടെ നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത്. നിങ്ങൾ കണ്ടതും കാണാത്തതുമായിട്ടുള്ള ഇരുന്നൂറ് മുന്നൂറിലധികം വെറൈറ്റി ബൊഗൻവില്ലാസാണ് നമ്മൾ നമ്മുടെ വീഡിയോയിൽ ഇന്ന് കാണിക്കാൻ പോകുന്നിട്ട്. വലിയ മരങ്ങളിൽ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന കാഴ്ചയാണ് ഇന്നത്തെ എടുത്തു പറയാനുള്ള കാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാഴ്ചകൾ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാനായിട്ട് ശ്രമിച്ചാൽ മാത്രമേ ഈ കാഴ്ചകൾ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നേരെ നമുക്ക് നമ്മുടെ കൂടുതൽ മനോഹര കാഴ്ചകളിലേക്ക് കടക്കാം. ഗൈസ്, അപ്പം നമ്മുടെ അഭിലാഷേൻ്റെ bougainvillea ഫാം ഇവിടെ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത് കേട്ടോ. ഒരു ഒരുപാട് പൂക്കളും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിമനോഹരമായ വിഷ്വലിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അഭിലാഷേട്ടൻ നമ്മുടെ ക്യാമറയുടെ തൊട്ട് ബാക്കിലുണ്ട്. ആൾ ക്യാമറയുടെ ഫ്രണ്ടിലേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആൾ ബാക്കിലാക്കിയിട്ടാണ് നമ്മൾ കാര്യങ്ങളെല്ലാം തന്നെ സംസാരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്താൽ അഭിലാഷേട്ടാ, ഈ മരം പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് നമുക്ക് നേരെ ബുദ്ധൻ്റെ അടുത്തേക്ക് പോയാലോ?
ആ
ബുദ്ധൻ്റെ അടുത്ത് നിൽക്കുന്ന പ്ലാന്റ് ഏതാ ചേട്ടാ?
അത് അതൊരു മൾട്ടിയാണ്. അത് ബ്രിസ റെഡ്, സക്കുറ ഒക്കെ ഉള്ളൊരു മൾട്ടി ഗ്രാഫ്റ്റ്.
ഒന്നും പറയാനില്ല കേട്ടോ, അതിമനോഹരമായിട്ടുള്ള വിഷ്വല് വിത്ത് ബുദ്ധൻ. ഈ ബുദ്ധൻ്റെ അടുത്ത് ഈ ബ്രിസ റെഡ് നിൽക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ ചേട്ടാ.
ആ
ക്യാമറ കൂടെ ആയാലും എല്ലാം കൊണ്ടും അടിപൊളിയായിട്ടുള്ളൊരു അറേഞ്ച്മെൻറ്റ് തന്നെയാണ് നമ്മുടെ അഭിലാഷേട്ടനും. അഭിലാഷേട്ടൻ്റെ അനിയൻ്റെ പേര് എന്നിട്ടാ അജു എന്നാണ് ആളുടെ പേര്.
അജു.
ആളും വീഡിയോയിലില്ല. അപ്പോൾ നമ്മളെ ഫസ്റ്റ് കാണിച്ച ഈ പ്ലാന്റ് തന്നെ അതിമനോഹരമായിട്ട് നിൽക്കുന്ന പ്ലാന്റുകളാണ്. ഹെവി സൈസുള്ള പ്ലാന്റുകളാണ് നമ്മളിനി കാണിക്കാൻ പോകുന്നിട്ടാ. കയറി വരുമ്പോൾ തന്നെ ഇവിടെയും ഒരു ഗ്രാഫ്റ്റ് പ്ലാന്റ് ഉണ്ട്. ഇതിലേത് ചേട്ടാ ചെയ്തിരിക്കുന്നത്?
അതിൽ ബ്രിസ റെഡ് ഉണ്ട്, ഗോൾഡൻ മാവു, സക്കുറ, അതിൽ കുറേ പ്ലാന്റുകളുണ്ട്.
ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
നമുക്ക് ആ എണ്ണം കറക്റ്റ് അറിയില്ല, കുറേ ഉണ്ട് അതിൽ.
ഓക്കെ, വലിയൊരു മരത്തിന്മേലാണ് ഇവർ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരുന്നത്. ഒരുപാട് വെറൈറ്റീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഏതാ ചേട്ടാ?
ഇത് ബ്രിസ വൈറ്റ്.
ബ്രിസ വൈറ്റ് അല്ലേ? ഓക്കെ, ഇതൊക്കെ നമ്മുടെ മൾട്ടി വെറൈറ്റി ചെയ്തിരിക്കുന്നതാണ്. ചില്ലി ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റികളുണ്ടല്ലേ ചേട്ടാ? അമ്മ ഒക്കെ നല്ല ഹെവി പ്ലാന്റുമേനുണ്ട്.
ആ
കംപ്ലീറ്റ് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാലാണ് നമ്മൾ ചെറുകിട പ്ലാന്റുകളും ചെയ്തേക്കാൾ കൂടുതൽ വലിയ പ്ലാന്റും കാണുമ്പോൾ തന്നെയാണ് ഏറ്റവും ഭംഗി വരുന്നത്. കണ്ടേ, ബ്രിസ റെഡൊക്കെ ഒരുപാട് ഭംഗിയുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് തിക്കായിട്ട് ഫ്ലവറും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ സെയിൽ പ്ലാന്റ് ആണെന്നുണ്ടല്ലോ അഭിലാഷ് ചേട്ടാ.
ആ അതൊക്കെ സെയിലാ.
നമ്മൾ വീഡിയോയിൽ പ്രൈസ് ഒന്നും മെൻഷൻ ചെയ്യണില്ല.
ഇല്ല, ഇത്
സ്റ്റാർട്ടിങ് നമ്മളൊരു സാധാരണ ഒരു കസ്റ്റമർക്ക് ഇപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട്, ഒരു പ്രേക്ഷകന് വീഡിയോ കണ്ടിട്ട് ഒരു ചെടി വാങ്ങണം എന്നാ
ഒരു മുന്നൂറ്റി മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
തൊട്ട് സ്റ്റാർട്ടിങ്. അത് ചില്ലി വെറൈറ്റീസ് ആണ് സ്റ്റാർട്ട് ചെയ്യണത്,
അല്ല, ചില്ലി വെറൈറ്റീസൊക്കെ തീരെ ചെറിയ വിലയുള്ളൂ.
തീരെ ചെറിയ വിലയുള്ള. മുന്നൂറിന് സ്റ്റാർട്ട് ചെയ്യുന്ന വെറൈറ്റികൾ ഏതൊക്കെയായിരിക്കും?
മുന്നൂറിന്ന് ഫ്ലെയിമൊക്കെ മുന്നൂറിന്ന് സ്റ്റാർട്ട് ചെയ്യണേ.
അത് ഫ്ലെയിം റെഡ് ആയാലും അങ്ങനെയൊക്കെ കിട്ടും, ഒക്കെ കിട്ടും.
ആ ആ കിട്ടും.
അതൊക്കെ പഴയ വെറൈറ്റി ആയതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു റേറ്റിലേക്ക് വന്നത്.
അതെ അതെ.
ഇപ്പോൾ ഇവിടെ പിങ്ക് പാന്തർ, വൈറ്റ് പാന്തർ അങ്ങനത്തെ ഒരുപാട് വെറൈറ്റികൾ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ അത്യാവശ്യം റേറ്റിലേക്ക് വരുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ അതിനൊക്കെ നമ്മുടെ അഭിലാഷന്റെ നമ്പർ ഞാൻ വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നുണ്ടായിരിക്കും, നിങ്ങൾ വിളിച്ച് ചോദിക്കുക. ഇതൊക്കെ നോക്കി നോക്കി ഇതൊക്കെ നമ്മുടെ ഏതൊക്കെ ഏട്ടയിൽ ചെയ്തിരിക്കുന്നത്?
അതിൽ ഫോക്സ് ടെയിലുണ്ട്, എഡ്ലിൻ വെറിഗേറ്റഡ് ഉണ്ട്, ഗോൾഡൻ മാവുണ്ട്.
ഈ പിങ്ക് കാണുന്ന ഏതാ?
അത് എൽ എഡ്ലിൻ വെറിഗേറ്റഡ് എന്ന് പറഞ്ഞൊരു.
എഡ്ലിൻ വെരിഗേറ്റഡ് കേട്ടാ.
ആ
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം കേൾക്കുന്നത്. ഇത് ഫോക്സ് ടെയിൽ യെല്ലോ അല്ലേ?
അതെ അതെ.
ഫോക്സ് ടെയിൽ യെല്ലോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതൊക്കെ നോക്കി നോക്കിയാൽ നിങ്ങൾ വലിയ പോട്ടിൽ നല്ല വലിയ ഹെവി സൈസുമേയാണ് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ സെയിൽ പ്ലാന്റ് ആണ് കേട്ടോ. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോ. ഇത്രയും ബുഷ് ചെയ്ത് നിൽക്കുന്ന ഇതൊക്കെ ഗ്രാഫ്റ്റഡ് അല്ലേ? ഇത് ഓൺ റൂട്ടും ഗ്രാഫ്റ്റൊക്കെ ഉണ്ട്.
അല്ല, അത് റൂട്ടഡ് ആണ് അതൊക്കെ.
ഇതൊക്കെ റൂട്ടഡ് പ്ലാന്റ് ആണ്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോ. ഇതിൽ ഏതൊക്കെ ഉണ്ട് ചേട്ടാ?
ഇതിൽ എഡ്ലിൻ വെറിഗേറ്റഡ് ഉണ്ട്, സക്കൂറ, പിന്നെ ഉള്ളതൊക്കെ പലതുണ്ട് കുറേ.
ഓക്കെ, ഈ വാട്ടർ മെലങ്സ് അങ്ങനത്തെ ഒരുപാട് വെരിഗേറ്റഡ് ഐറ്റംസ് പുതിയത് ഇറങ്ങിയ എന്തെല്ലാം ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ.
ആ
ഇതൊക്കെ ഏതാണ്? ഇത് ഹവായി വയലറ്റ് ആണോ? അത്
അല്ല,
ഇത് കറക്റ്റായിട്ട് ഐഡിയ അറിയില്ല അല്ലേ? ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല. കാരണം ഇവർക്ക് തന്നെ ഇത്രയും വെറൈറ്റീസ് ഇവിടെ ഇരിക്കണോണ്ട് തന്നെ ഒരു സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത് നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും അതിമനോഹരമായിട്ടുള്ള മൾട്ടി ഗ്രാഫ്റ്റോട് കൂടിയുള്ള വലിയൊരു പ്ലാന്റ് അല്ലേ ചേട്ടാ?
ആ അതെ അതെ.
ഇതിൽ ഏതൊക്കെ വെറൈറ്റീസ് ഉണ്ട്? മുകളിൽ കാണുന്നത് ലോലയാണ്, ലോല
ഏറ്റവും മുകളിൽ കാണുന്നത് ലോലയാ. പിന്നെ റെഡ് കാണുന്നത് ഫ്ലെയിമാ.
ഫ്ലെയിം റെഡ് ആണുള്ളത്.
ആ പിന്നെ ഹവായി വൈറ്റും ഉണ്ട്, സൺറൈസ് വൈറ്റും ഉണ്ട്.
ഒരു രക്ഷയില്ല കേട്ടോ. ഇല കാണാത്ത രീതിയിൽ തിക്കായി ഫ്ലവർ ഉണ്ടായി നിൽക്കണല്ലേ, അതിമനോഹരം.
പിന്നെ ഗോൾഡൻ പിക്ചർ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി ഉണ്ട് അത്.
അതാണോ ആ പിങ്ക് കാണുന്നത്?
അതെ അതെ അതെ.
ഗോൾഡൻ പിക്ചറാണ് ഈ കാണുന്നത്, പിങ്ക് വെറൈറ്റി. ഇത് ഏതാന്ന് പറഞ്ഞ white Sunrise white ആണ് ഈ നിൽക്കുന്നത് കേട്ടാ.
ഇത് sunrise white. പിന്നെ ഹവായി വൈറ്റും ഉണ്ട് അടിയിൽ.
ആ ഈ വെരിഗേറ്റഡ് ആയി നിൽക്കുന്നതാണ് ഹവായി വൈറ്റ് കേട്ടാ. ഈ കാണുന്ന ഏതാ?
അത് ഗോൾഡൻ ലോല തെറ്റിപ്പോയി,
ഗോൾഡൻ ലോല, സോറി ബ്രിസ, ഗോൾഡൻ ബ്രിസ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ഗോൾ ഗോൾഡൻ ബ്രീസ.
കാരണം ഇവരെ തെറ്റി എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് തന്നെ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാവും ഏതൊക്കെ വെറൈറ്റികളാണെന്നുള്ളത്. ഇതേ കണ്ട അടുത്തൊരു മൾട്ടിഗ്രാഫ്റ്റാണ് ഈ കാണുന്നത് കേട്ടാ.
ഇതിൽ കഴിഞ്ഞ വർഷം ഇറങ്ങിയ ഒരുവിധം വെറൈറ്റികളൊക്കെ ഇതിലുണ്ട്.
ഇതിലുണ്ടല്ലേ?
ആ
ഓക്കെ. ഈ കാണുന്ന വൈറ്റ് ഏതാ ചേട്ടാ? ഇതിൻ്റെ ഒരു ഫ്ലവറിന് ബ്രിസ വൈറ്റ് ആണല്ലേ.
അത് ബ്രിസ വൈറ്റാണ്.
അധികം വലിപ്പമില്ലാത്തൊരു പൂവില്ല, മറ്റേ അപേക്ഷിച്ച് അധികം വലിപ്പമില്ലാത്തതാണ്.
അതെ അതെ അതെ.
ആ ഇതായിട്ട് നിൽക്കുന്നത് പീച്ച് കളറിൽ നിൽക്കുന്നത് ഏതാ?
അത് ഗോൾഡൻ ബ്രിസ.
ഗോൾഡൻ ബ്രിസ. ഇതൊക്കെ സെയിൽ പ്ലാന്റ് ആണോ? അത് സെയിൽ പ്ലാന്റ് ആണ്.
ആ ഇത് സെയിലാ.
നമ്മൾ വില പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടൊന്നും വരില്ല, കാരണം അത്രയും വില ഉണ്ടായിരിക്കും. കാരണം ഒരുപാട് എഫേർട്ട് കോസ്റ്റ്ലി.
ഇതിന് വില, ഇത് കോസ്റ്റ്ലിയാ.
പിന്നെ ഇതേ ബട്ടർ കപ്പിൻ്റെ ഒരു ഗ്രാഫ്റ്റഡ് പ്ലാന്റ്, ഇതൊക്കെ കൊടുക്കാനുള്ള പ്ലാന്റ് തന്നെയാണ്. പിന്നെ ദേ ഇവിടെ ദേ വലിയൊരു പോട്ടിൽ, ഇവരെ പോട്ടിന് തന്നെ അത്യാവശ്യം വില ഉണ്ടാവും. ഈ പോട്ട് ഏകദേശം എത്ര വില വരുന്നുണ്ട് ചേട്ടാ?
ഇത് എഴുന്നൂറ്റമ്പത്.
എഴുന്നൂറ്റമ്പത്. ഇരുപത്തി ഇരുപത് ഇഞ്ചാന്നോണ്.
ഇത് ഇരുപത്.
ഇരുപത് ഇഞ്ചിൻ്റെ പോട്ടാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പോട്ടാണ്, വലിപ്പമുള്ള പോട്ടാണ്. ദേ കണ്ട അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ ഗ്രാഫ്റ്റഡ് നിൽക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ ട്രൈ കളർ വെരിഗേറ്റഡ് അല്ലേ ഏട്ടത്?
അതെ, ട്രൈ കളർ.
ട്രൈ കളർ വെരിഗേറ്റഡ്. പിന്നെ ഇത് നമ്മുടെ ഫ്ലെയിം റെഡ്, ഹവായി വൈറ്റ് അങ്ങനെയൊക്കെ അല്ലേ?
അതിൽ കുറേ കുറേ വെറൈറ്റികളൊന്നും പുറത്തേക്ക് വരാൻ പറ്റാണ്ട്.
കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതിനൊക്കെ ഫ്ലവർ വരാനുണ്ട് അല്ലേ?
ആ,
ഒരുപാട് ഫ്ലവർ വരാനുണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. എനിക്ക് ഇവരുടെ
അത് ഫ്ലെയിം വൈറ്റ്.
ഫ്ലെയിം വൈറ്റ് ഇല്ല നിൽക്കുന്നത്. അതൊക്കെ പൂ ഏകദേശം തീരുമാനമായി നിൽക്കുന്ന പൂക്കളാണല്ലോ, ഒക്കെ കഴിയാറായിട്ടുണ്ട്.
അതെ അതെ, ഇത് ഇവിടെ ഉണ്ട് ഫ്ലെയിം.
ആ ഫ്ലെയിം വൈറ്റ് കേട്ടോ. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ ഈ സംഭവങ്ങളൊക്കെ. ഇത് ട്രൈ കളറിൻ്റെ പ്ലാന്റാണ്. ട്രൈ കളറാണ് കേട്ടോ ഈ കാണുന്നത്. Tri colour variegated, tri colour variegated അല്ല, നോർമലി ഗ്രീൻ ലീഫാണ് ഇവിടുത്തെ വെരിഗേറ്റഡ്.
അത് വെറിഗേറ്റഡാ.
ഇത് വെരിഗേറ്റഡ് ആണ്. എനിക്ക് ഇവരുടെ പ്ലാന്റുകളിൽ ആ ഫ്ലെയിം യെല്ലോ ഇതാ തിരുന്നതാണ്.
ഫ്ലെയിം യെല്ലോ.
ഫ്ലെയിം യെല്ലോ എന്ന് പറഞ്ഞുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ ഈ കാണുന്നത്. അത് നമ്മുടെ വീര പർപ്പിളും വൈറ്റ് ആണെന്നുണ്ടല്ലേ?
അതെ അതെ.
ആ ഓക്കെ ഓക്കെ. അത് ഗ്രാഫ്റ്റഡ് റൂട്ടഡ് ആണല്ലോ.
അല്ലല്ല, റൂട്ടഡാ.
അത് രണ്ടും കൂടി ഒരു ചട്ടിയിൽ സെറ്റ് ചെയ്തതെന്ന് മാത്രം.
അത് ഒരെണ്ണം തന്നെ പോളിനേഷൻ വന്ന് രണ്ട് ചെടി ഉണ്ടായിരുന്നു അതിൻ്റെ അടുത്തടുത്ത്.
ആ ഓ അതൊരു വെറൈറ്റി കാഴ്ചയാണല്ലോ.
ഒരെണ്ണം അതങ്ങനെ മാറി വന്നതാ.
ഇത് വീരയുടെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട് ഭാഗത്ത് ഇങ്ങനെ കട്ട കുത്തി പൂവുണ്ടാവും, അതാണ് അതിൻ്റെ പ്രത്യേകത.
അതെ അതെ
ഇവരുടെ ഫാമിലേക്ക് വരുന്ന എല്ലാവരും അതിശയത്തോടു കൂടി കാണുന്ന ഒരു കാഴ്ചയായിരിക്കും എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര തടിയുള്ള ഹെവി മരത്തുമ്മ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കാഴ്ച. കാരണം നിങ്ങളൊന്നും ഇത്ര വലിയ മരങ്ങളോ അതൊന്നും കണ്ടിട്ടുണ്ടായിരിക്കില്ല. എൻ്റെ കഴിഞ്ഞ ദിവസം അഭിലാഷേട്ടൻ ഞാൻ ഇൻസ്റ്റയിൽ ഒരു വീഡിയോ ഇട്ട സമയത്ത് എൻ്റെ വീട്ടിലൊരു ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ഉണ്ട് മരം. അപ്പോൾ കണ്ട സംശയം പ്രേക്ഷകർക്ക് സംശയം തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഈ കാണുന്ന തടി ഉണ്ടല്ലോ, ഇത് bougainvilleaയുടെ തന്നെ തടിയുമാണ് ഗ്രാഫ്റ്റ് ചെയ്യണേന്നുള്ളൊരു സംശയം പലർക്കുണ്ട്.
അതെ.
അപ്പോൾ എല്ലാവരുടെ പറയാണ് bougainvilleaമ മാത്രമാണ് bougainvillea ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ഇതുവരെ അങ്ങനെയാണ്, വേറെ കണ്ടുപിടിച്ചതായി അറിവിലില്ല.
അങ്ങനെയാണ്. ഇനി ആരെങ്കിലും വേറെ കണ്ടുപിടുത്തങ്ങൾ ചെയ്തിട്ടുണ്ടോന്ന് അറിയില്ല. അതെ, അപ്പോൾ അങ്ങനെ ഒരു സംശയത്തിനുള്ള ഒരു ഉത്തരമാണ് ഇപ്പോൾ പറഞ്ഞത്. കാരണം ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്കും ഒരുപാട് സംശയം ഉണ്ടായിരിക്കും. അപ്പോൾ bougainvilleaയുടെ മരത്തുമ്പോൾ മാത്രമാണ് bougainvillea ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇങ്ങോട്ട് കടന്നിട്ടുണ്ടെങ്കിൽ ഇതേ ഇതെന്നിട്ട് ചേട്ടാ വെറൈറ്റി ഫ്ലാഷ് വെരിഗേറ്റഡ് ആണ്.
ഇത് സ്പ്ലാഷ് വെറിഗേറ്റഡ്.
ഇതിൻ്റെ യെല്ലോ ലീഫാണ് കേട്ടോ വരുന്നത്. അതിമനോഹരമായിട്ടുള്ള പ്ലാന്റ്. ഇപ്പം നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഈ സ്കൈയും ഇതിൻ്റെ കളറും കൂടി വരുമ്പോൾ ഭയങ്കര കോമ്പിനേഷൻ ആണ് കേട്ടോ. പിങ്കും വൈറ്റും പിന്നെ ആ സ്കൈയുടെ കളറും കൂടി ഇപ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഇതാണ്. ഇപ്പോൾ ഒരുപാട് യെല്ലോ കളർ ലീഫായിട്ടുള്ള വെറൈറ്റീസ് കുറേ ഇറങ്ങിയിട്ടുണ്ടല്ലേ ചേട്ടാ?
ആ, ഇപ്പൊ കുറെ എല്ലാത്തിൻ്റെയും ഇപ്പൊ ഇറങ്ങുന്നുണ്ട്.
അതന്നെ അതന്നെ. ഇത് ഗോൾഡൻ മാവ് അല്ലേ?
ഗോൾഡൻ മാവ്.
ഗോൾഡൻ മാവ് എന്ന് പറഞ്ഞുള്ള വെറൈറ്റിയാണ്. ഇതിന് പൂവില്ലെങ്കിലും കൂടിയും ലീഫ് തന്നെ അതിമനോഹരമായിട്ടുള്ള ലീഫാണ്.
ആ,
ഇപ്പം
ഇതിപ്പോ പൂ കഴിഞ്ഞ കാരണമാണ്. പൂവുണ്ടപ്പോൾ പൂവുണ്ടാവും, നല്ല രസമായിരിക്കും.
ഒരു ലൈറ്റ് ലൈറ്റ് പർപ്പിൾ അല്ലേ?
അതെ
ഇതിപ്പോൾ നമ്മൾ ശരിക്കും വീഡിയോ എടുക്കുന്ന ഒരു അഞ്ചര ടൈമിലാണ് കേട്ടോ. അപ്പോൾ സൺഷെയ്ഡും കാര്യങ്ങളൊക്കെ പല ഏരിയയിൽ നിന്ന് വരുന്ന കാരണം ചെറിയൊരു ഡാർക്ക്നെസ് ഒക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തിരുന്ന വീഡിയോ കാണാം. ഇത് നമ്മുടെ ബ്രിസാറേൻ്റെ ഒരു ഹെവി പ്ലാന്റ് അല്ലേ?
അതെ.
പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂക്കളൊക്കെ നരച്ചു തുടങ്ങി ഏകദേശം.
അത് അടുത്ത ഫ്ലവറിങ്ങിലേക്ക് പോയത്.
ഇതിപ്പോൾ ചേട്ടൻ ഇത്രയും പൂക്കൾ കഴിയുമ്പോൾ കൊഴിഞ്ഞ് ഓട്ടോമാറ്റിക്കലി വീണ് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ തുമ്പൊക്കെ വെട്ടി കൊടുക്കും ചേട്ടൻ?
അത് ഒരു ഒരു നാലഞ്ച് ദിവസം കൂടി കഴിഞ്ഞാൽ ഇത് മൊത്തം പ്രൂൺ ചെയ്യും.
അയ്യോ, ആ സമയത്ത് വന്നു മതിയായിരുന്നു.
അല്ല, അത് അടുത്ത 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 ഫ്ലവറിങ്
അപ്പോൾ ഈ പ്രൂൺ ചെയ്യണ കമ്പുകളൊക്കെ ചേട്ടൻ എന്നിട്ട് ചെയ്യുക അടികളയുള്ളൂ അല്ലേ?
പ്രൂൺ ചെയ്യുന്ന ഇതിൻ്റെ ഇപ്പോൾ പ്രൂൺ ചെയ്യുന്നത് നമുക്ക് പ്രൊപ്പഗേഷനൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല.
ഉപയോഗിക്കാൻ പറ്റില്ല അല്ലേ?
ഇത് ഇതിപ്പോൾ ഹാർഡ് സോഫ്റ്റ് പ്രൂണിങ്ങാ ചെയ്യുക. ഈ പൂക്കളായിരിക്കും അധികം പോവുക.
പൂ പോവല്ലേ, തുമ്പ് മാത്രമായിരിക്കും കേട്ടോ അല്ലേ?
ഇത് ഈ ചെറിയ അതെ അതെ
ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെയാണ് ചേട്ടൻ പറയുന്നത്. എനിക്കിവിടെ വന്നതിന് ശേഷം ഒരുപാട് സംശയങ്ങൾക്ക് ഉത്തരം അഭിലാഷേട്ടൻ തന്നുട്ടാ. ഇത് ഏത് വെറൈറ്റി? ബ്രിസ മജന്തയാണോ?
ബ്രിസ പിങ്ക്
ബ്രിസ പിങ്ക് എന്ന് പറഞ്ഞുള്ള വെറൈറ്റിയാണ്. ഒരുപാട് ഭംഗിയുണ്ട്. ഇത് നമ്മുടെ ഫ്ലെയിം റെഡും ഫയറോപ്പാലും
ഫയറപ്പാലും. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഗ്രാഫ്റ്റ് ഉണ്ട്. പക്ഷെ അത്
ഹവായി വൈറ്റ് അല്ലേ?
ആ പക്ഷെ അവന് പുറത്തേക്ക് വരാൻ ആ ഇവർ മുകളിൽ കവർ ചെയ്തപ്പോൾ ആൾക്ക് പൊന്തി വരാൻ പറ്റാണ്ട്.
പൊന്തി വരാൻ പറ്റില്ല, കാരണം ആള് ഷെയ്ഡിൽ പോയി. അതന്നെ അതന്നെ. ഇല കുറവും പൂ കൂടുതലാണ് കേട്ടോ ഇത് നിൽക്കണേ. അതുപോലെ തന്നെ ഇത് ഹവായി വൈറ്റ് അല്ലേ ചേട്ടാ? അത് ഹവായി വൈറ്റ് സക്കൂർ ചെയ്യുന്നുണ്ട് ചേട്ടൻ, കരിഞ്ഞു പോയി.
അതെ, ആ സക്കുറയുടെ പൂവൊക്കെ കരിഞ്ഞു.
അത് ഈ കരിഞ്ഞു നിൽക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ.
ആ
നമ്മൾ വരാനായിട്ട് ഇത്തിരി ലേറ്റ് ആയിട്ടുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഫ്ലവർ ഇങ്ങനെ ഉദിച്ച് നിൽക്കുന്ന ടൈമിൽ നമുക്ക് എത്താൻ പറ്റിയിട്ടില്ല. അഭിലാഷ് ചേട്ടൻ നാട്ടിലുണ്ടായില്ല, അതുകൊണ്ടാണ് മെയിനായിട്ട് ഒക്കെ. അതായത് നമുക്ക് പൂക്കളെക്കാളും ഇത് അടർന്നേന്നാണ്.
ഇതൊക്കെ അട അടർണ.
അടർന്ന സെയിൽ പ്ലാന്റ് ആണത്.
ആ ഇത് ശരിയല്ല.
സൈഡ് ഈ കാണുന്നതൊക്കെ സെയിൽ പ്ലാന്റ് ആണ്. ഈ ചെറിയ ചെറിയ ചട്ടിയിലിരിക്കുന്ന പ്ലാന്റുകളെല്ലാം തന്നെ സെയിൽ പ്ലാന്റ് ആണ്. ചേട്ടാ ഇതിനെ പോട്ടി മിക്സ് ആയിട്ട് ഉപയോഗിക്കുന്നത് ഉമിയാന്നുണ്ടല്ലേ? കാരണം അവിടെ ഉമിയുടെ വലിയൊരു
ഉമ്മി മണ്ണ് മണ്ണ് ഇളക്കം കിട്ടാൻ വേണ്ടി കുറച്ച് ചേർക്കും.
ഉമി ഉമി ചീയില്ല അല്ലേ?
ഏയ് ഇല്ല ഇല്ല, ചീഞ്ഞു പോവില്ല, അതിങ്ങനെ കിടക്കും.
ചീഞ്ഞു പോവില്ല. ഉമിയുടെ അംശം കൂടി കഴിഞ്ഞാൽ ചെയ്യോ?
ഉമ്മിയുടെ അംശം കൂടി കഴിഞ്ഞാൽ ഈ ചെടിക്ക് വേരുറപ്പ് കിട്ടില്ല, അത് മറിഞ്ഞു വീഴും.
മറിഞ്ഞു വീഴും. ചീച്ചൽ അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല അല്ലേ?
ഏ അതുണ്ടാവില്ല.
ബ്രിസാറഡിൻ്റെ ഒക്കെ അടി അതിമനോഹരമായിട്ടുള്ള പ്ലാന്റ് കേട്ടോ. ഇതൊക്കെ കൊടുക്കാനുള്ള കഴിഞ്ഞാൽ ഇതൊന്നും നമുക്ക് താങ്ങാൻ പറ്റാവുന്നതിനേക്കാളും വലിയൊരു വിലയായിരിക്കും.
ആ ഇത് കൊടുക്കാനുള്ളത്.
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ചെറിയ പ്ലാന്റിന് തന്നെ അത്യാവശ്യം വില വരും ബ്രിസാ റെഡിന്.
ആ
അപ്പോൾ നമുക്ക് ഇത്രയും ഹെവി ആയിട്ടുള്ള പ്ലാന്റിനൊക്കെ നമുക്ക് ഊഹിക്കാവുന്നതിലപ്പുറമുള്ള വിലയായിരിക്കും. അത് ഇവരും പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം മാർക്കറ്റിൽ അത്രയധികം വിലയുള്ള പ്ലാന്റാണ് ബ്രിസ റെഡ് എന്ന് പറയുന്നത്. ഇത് ഏത് ചേട്ടാ? അതൊക്കെ ഫ്ലവർ എക്സ്പയർ ആയി.
ഇത് ബ്രിസയുടെ തന്നെ പെർപ്പിൾ എന്ന് പറയും.
ബ്രിസ പർപ്പിൾ അല്ലേ ചേട്ടാ? ഉമി ഇവിടെ കിടക്കണ കണ്ടിട്ടാണ് ഞാൻ ചോദിച്ചത്. ഞാനും ഉമി തന്നെയാണ് മിക്സ് ചെയ്യണേ. ഉമി ആകുമ്പോൾ അധികം കോസ്റ്റ് ഇല്ല,
ഉമി ഇപ്പം കോസ്റ്റ്ലി കോസ്റ്റ്ലിയാണ്. ഇപ്പം കിലോ കിലോ ഒമ്പത് രൂപ വിലയുണ്ട്.
ഇപ്പം എല്ലാവരും അറിഞ്ഞു തുടങ്ങിയില്ലേ? അതല്ലേ? Okay okay. ഇതൊക്കെ കൊടുക്കാനുള്ളതാണ്. ഇതൊക്കെ ഫ്ലെയിം വെറൈറ്റികളാണെന്നുണ്ടല്ലേ?
അതെ,
മറ്റേ വെരിഗേറ്റഡ് ആണ്. ഇത് ഹവായി ആണോ? ഇത് ഹവായി അല്ലല്ലോ, ഇത് S S B.
അത് S S B.
S S ബിയുടെ ഫുൾ ഫോം എന്നിട്ട് വരുന്നത് ഫുൾ ഫോം അല്ല, അങ്ങനെയാണ് ആ ഒരു പേരിലാണ് അത് അറിയപ്പെടുന്നത് അല്ലേ?
S S ബിയുടെ ഫുൾ ഫോം അറിയില്ല. ആ
ഇതൊക്കെ സെയിൽ പ്ലാന്റ് ആണ് കേട്ടോ. ഫ്ലെയിം റെഡ് വെരിഗേറ്റഡ് അല്ലേ അത്?
അതെ,
ഫ്ലെയിം റെഡ് വെരിഗേറ്റഡ് ഉണ്ട്. റൂബി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. റൂബിയൊക്കെ വെരിഗേറ്റഡ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
റൂബി വെറിയിട്ടുണ്ട്.
ഫയറോപ്പാല ഉണ്ട് അവിടെ. അത് നമ്മൾ ഫസ്റ്റ് കാണിച്ച ഫയറോപ്പാല, അത് എഴുതി വെച്ചിട്ട് കണ്ടായിരുന്നു.
ആ
ഇത് നമ്മുടെ വാട്ടർ മെലങ്കസ് അല്ലേ? അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവറാണ് കേട്ടോ വാട്ടർ മെലങ്കസിൻ്റെ.
അതെ അതെ.
നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധം ലേറ്റ് ആയില്ല ചേട്ടാ വീഡിയോ എടുക്കാനായിട്ട്.
ഇത് വീഡിയോ എടുക്കാൻ കുറച്ച് ലേറ്റായി.
നമ്മുടെ സമയമല്ല ഞാൻ പറഞ്ഞത്, പൂക്കളൊക്കെ നല്ല രീതിയിൽ തിക്കായി നിന്ന സമയത്തല്ല നമ്മൾ ആക്ച്വലി വീഡിയോ എടുക്കുന്നത് കേട്ടോ. അത്രയും ബ്യൂട്ടിഫുൾ ആണ്. എന്നാലും ഒരുപാട് പ്ലാന്റുകൾ ആവശ്യക്കാർക്ക്.
ഇത് ഗോൾഡൻ ബിഗ് ഗോജസ്.
ഗോൾഡൻ ബിഗോജസ് അല്ലേ? ഓക്കെ, ഗോൾഡൻ ബിഗോജസ് എന്ന് പറഞ്ഞുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതൊക്കെ സെയിൽ പ്ലാന്റ് ആണ് കേട്ടോ. ഇങ്ങനെ ചട്ടികൾ ഈ നിരന്നിരിക്കുന്നതൊക്കെ സെയിൽ പ്ലാന്റ് ആണ്. നമ്മൾ വില പറയണില്ല. അഭിലാഷേട്ടൻ്റെ നമ്പർ വീഡിയോയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിൽ വിളിച്ച് ചോദിച്ചാൽ ബാക്കി ഡീറ്റെയിൽസും കംപ്ലീറ്റ് അറിയാം കേട്ടോ. അത്യാവശ്യം നല്ല ഹെവി പ്ലാന്റുകൾ തന്നെയാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ള വിലയും അവർ വാങ്ങുന്നതാണ്. പിന്നെ ഇതൊക്കെ ഒരു കസ്റ്റമൈസ് ചെയ്യുന്ന പോട്ടുകളാണ് കേട്ടോ. ഇതൊന്നും സെയിൽ ചെയ്യില്ല എന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. ഒരു ചൈനീസ് ഡിബിയൊക്കെ കൊടുത്തിട്ട് അതിമനോഹരമായിട്ട് ഇവരൊരു അച്ചിൽ വാർത്തെടുത്ത പോട്ടുകളാണ്. എടുത്താൽ പൊന്താത്ത അത്ര കനത്തിലുള്ള പോട്ടുകളാണ്. ഇത് സെയിൽ ചെയ്യില്ലത്,
ഇല്ല, സെയിലില്ല.
സെയിലില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി പോട്ടുകൾ തന്നെയാണ് ഇവർ ഉപയോഗിക്കുന്നത്. ഇതുണ്ട്, ഇതൊക്കെ ഗ്രാഫ്റ്റഡ് പ്ലാന്റുകളാണ്. ഇനി അവിടെ അതിമനോഹരമായ പൂക്കളോട് കൂടി നിൽക്കുന്ന വലിയ വലിയ പ്ലാന്റുകളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഇതൊക്കെ ബ്രിസയുടെ ഇത്രയും വലിയ ഹെവി പ്ലാന്റ് ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. ബ്രിസ റെഡിൻ്റെ ഒക്കെ അതിമനോഹരം.
അതിൻ്റെ ബാക്കിൽ ബട്ടർ കപ്പൊക്കെ ഉണ്ട്.
ആ ബട്ടർ കപ്പിൻ്റെ വലിയ ഹെവി കേട്ടോ. അതൊന്നും നമ്മൾ അങ്ങനെ കാണാൻ പറ്റുന്ന കാഴ്ചകളല്ല കണ്ട. ഇതൊക്കെ ബ്രിസ റെഡിൻ്റെ, ഇതൊക്കെ ഗ്രാഫ്റ്റഡ് തന്നെയല്ലേ ഇത്? അല്ലെങ്കിൽ ഇത് ഒറിജിനൽ പ്ലാന്റാ, On root plant.
അല്ല, അത് ഒറിജിനൽ പ്ലാന്റാ. ആ, ഓൺ റൂട്ട്.
എൻ്റെ പൊന്നോ, അത്രയും ഇതാട്ടാ. കാരണം ബ്രിസയുടെ ഇത്രയും പ്ലാന്റ്, വലിയ പ്ലാന്റ് കാണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപൂർവങ്ങൾ അപൂർവമായിട്ടുള്ള ഇത് നിങ്ങൾക്ക് ഒരുപാട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം അല്ലേ
ഇത് ഇതാണ് ഇപ്പോൾ പ്രൊപ്പഗേഷൻ ഉപയോഗിക്കണ മദർ പ്ലാന്റ്.
ഉപയോഗിക്കുന്ന പ്ലാന്റ്. നമ്മുടെ കയ്യിൽ ഇങ്ങനത്തെ ഒരു പ്ലാന്റ് ഉണ്ടെങ്കിൽ നമുക്കൊരു പൈസക്കാരനാവാം. <laughs> കാരണം എത്രയും വിലയുണ്ട് ഈ പ്ലാന്റിന്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാനുള്ള മെയിൻ റീസൺ കേട്ടോ.
ഇത് എഡ്ലിൻ വെറിഗേറ്റഡ്.
എഡ്ലിംഗ് ബെറി ഇതിൻ്റെ ഒരുപാട് പ്ലാന്റ് ഉണ്ടല്ലേ രണ്ടില്? കാരണം ഇപ്പോൾ കുറേ നമ്മൾ വീഡിയോയിൽ പല വട്ടമായിട്ട് മെൻഷൻ ചെയ്യാൻ കാണണമെന്നുള്ളതല്ല.
ഇല്ല, അത് അവിടെ ഇവിടെയും കാണുന്നുണ്ടെന്നുള്ളൂ. പക്ഷേ അത് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ കുറച്ച് ടാസ്ക്കാണ്.
ബട്ടർ കപ്പിൻ്റെ ഗ്രാഫ്റ്റ് ഗ്രാഫ്റ്റഡ് പ്ലാന്റുകളാണ് ഇത് കൊടുക്കാനുള്ളത്. പിന്നെ ഇതൊക്കെ ഹെവി പ്ലാന്റുകളാണ്. നിങ്ങൾ ഈ മരത്തിൻ്റെ ഒക്കെ സൈസ് നോക്കി നോക്കിയാൽ ട്വൻറ്റി ഫോർ ട്വൻറ്റി ഫോർ അല്ല എന്നുണ്ടല്ലോ ഇത്. ഇത് മുപ്പതാ, മുപ്പത് ഇഞ്ചിൻ്റെ പോട്ടിലാണ് പ്ലാന്റ് വെച്ചത്.
അല്ല, ഇത് മുപ്പതാ,
നമുക്ക് വീഡിയോയിലൊന്നും ചെറിയ പോട്ടായിട്ട് കാണാൻ പറ്റില്ല, പക്ഷേ ഹെവി പോട്ടാണ്. നിങ്ങൾ ഈ മരത്തിൻ്റെ തടി നോക്കിയാൽ കൂടിയും അറിയാൻ പറ്റും എത്രയും വലിയ മര മരമാണ് അതിൽ വെച്ചേക്കണേന്നുള്ളത് കേട്ടോ. ഒക്കെ നല്ല വിലയുണ്ട്. ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വിലയുണ്ട് നോട്ടില്ലേ പോട്ടിന്,
ഇത് രണ്ടായിരം ഉണ്ട്.
രണ്ടായിരം രൂപയുടെ.
അതിനൊക്കെ ആയിരത്തി മുന്നൂറുള്ളൂ.
പക്ഷെ ഇതൊന്നും മറ്റേ ഹൈബ്രിഡ് പ്ലാന്റുകളല്ല കേട്ടോ, ഒക്കെ നാടനത് അല്ലേ.
അത് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി.
ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇത് ഇത് അടുത്ത സീസണിൽ ഇറങ്ങും അവർ.
മഴ മഴയത്ത് ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള പ്ലാനല്ല മഴ സീസണിൽ.
ആ,
ഇതൊക്കെ ചില്ലി വെറൈറ്റി അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ടുള്ള വെറൈറ്റികളൊക്കെ സെയിലിന് വേണ്ടി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ നാടനാണ്. ഞാനപ്പോൾ ഇവരോട് ചോദിച്ചു, നിങ്ങൾ ഈ റൂട്ട് സ്റ്റോക്ക് എങ്ങനെ ഒപ്പിക്കണമെന്ന് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു വേറെ പറമ്പിൽ നിന്നൊന്നും പറിച്ചെടുക്കാൻ പോണതല്ല, ഇവർ പണ്ട് തൊട്ടേ റൂട്ട് സ്റ്റോക്ക് ആക്കാൻ വേണ്ടിയിട്ട് ഓരോരോ ചെടിച്ചട്ടികളിൽ അതിലേക്കായിട്ട് കുഴിച്ചിട്ട് അഞ്ചും പത്തും വർഷമായി പ്ലാന്റുകളാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. ഇതൊക്കെ നാടനാണ്, നാടനിൽ പൂവിട്ട് നിൽക്കുന്ന കാഴ്ചകളാണ് കേട്ടോ. അതൊക്കെ ഇനി ഇവർക്ക് സമയം ഓരോ വെറൈറ്റികളനുസരിച്ച് അതിൻ്റെ തല കട്ട് ചെയ്യുന്നു, ഗ്രാഫ്റ്റ് ചെയ്യുന്നു.
അത് ചില്ലി ഐസ്ക്രീം.
അത് ചില്ലി ഐസ്ക്രീം കേട്ടോ ഈ കാണുന്നത്. ചില്ലി ഐസ്ക്രീമിൻ്റെ ഒക്കെ ഇത്ര വലിയ പ്ലാന്റ് ഞാൻ ആദ്യമായിട്ട് കാണണം കേട്ടോ. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റാണ് ചില്ലി ഐസ്ക്രീമിൻ്റെ
ഇത് നമ്മുടെ ഗോൾഡൻ പെട്രോ.
ഗോൾഡൻ മെട്രോ. ഇത് സംഭവം ശരിക്കും പറഞ്ഞാൽ കുറച്ച് നാളായിട്ടുള്ള ഇറങ്ങിയിട്ടെന്ന് പക്ഷേ ഇത്ര വലിയ പ്ലാന്റൊക്കെ ചേണ്ടയിൽ എങ്ങനെ എത്തിയേ?
ഞങ്ങൾ ഫസ്റ്റിലേ മേടിച്ചു. ആ സമയത്ത് അധികം ആൾക്കാരെല്ലാം ഉണ്ടാവില്ല.
ഉണ്ടായിരുന്നില്ല അല്ലേ?
ഇത് ഇറങ്ങണ സമയത്തൊക്കെ ഇതിന് നല്ല കോസ്റ്റ് ഉണ്ട്. ആ സമയത്ത് മേടിക്കും.
ഓ, ഈ ഗോൾഡൻ മെട്രോയുടെ തണ്ടണി മോളിക്ക് വെക്കുന്നല്ലേ.
അതെ അതെ,
ഇത് നിങ്ങൾക്ക് ഓൺ റൂട്ട് പ്ലാന്റ് ആക്കല്ലേ വേണമെങ്കിൽ, റൂട്ടഡ് ആയിരിക്കും.
അടുത്ത സീസണിൽ റൂട്ടഡ് ആയിരിക്കും ഇത്.
എൻ്റെ പൊന്നോ ബട്ടർ കപ്പ് പൊന്നോ, ഒരു രക്ഷയില്ല കേട്ടോ.
അതിൻ്റെ ബാക്കിൽ കാണാൻ എന്താണ് ബട്ടർ കപ്പ്.
നമ്മളത്രയും ഞാനിപ്പോൾ ഒരുപാട് വർണ്ണിച്ചിട്ട് ഇങ്ങനെ പറയണതിന് അതിനുള്ള മെയിൻ റീസൺ ഉണ്ട്. കാരണം ഇത്രയും ഹെവി ആയിട്ടുള്ള പ്ലാന്റ് ഞാൻ ആദ്യമായിട്ട് കാണണം കേട്ടോ. ഇത്രയും ഈ ഒരു വെറൈറ്റിയുടെ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെവി സൈസ് പ്ലാന്റ്. ഇത് എയർ ലെയറിങ് വെച്ചേക്കാന്നോ നിങ്ങൾ?
അതിൻ്റെ ആ അത് ലെയർ ചെയ്യാനെടുക്കും.
ലെയർ ചെയ്യാനുള്ള നിങ്ങൾ ലെയർ ചെയ്തിട്ടായിരിക്കും പ്രൊപ്പഗേറ്റ് ചെയ്യാല്ലേ?
അല്ല, ഇത് ഇത്രയും ലെങ്ത്തുള്ള കമ്പാകുമ്പോഴേ അതിന് അവിടുന്ന് നമ്മൾ അവിടെ കണ്ടില്ലേ ഉയരമുള്ള ചെടികൾ, അതിങ്ങനെ ഉണ്ടാക്കണ്ട.
ആ ആ ഉവ്വ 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 ആ എയർ ലെയർ ചെയ്തിട്ട് നേരെ ഉണ്ടാക്കില്ലേ?
ആ പിന്നെ അതിൻ്റെ ഉള്ളിലുള്ളത് ക്ലൗഡ് വൈറ്റ്, ആ വൈറ്റ് കളർ അതിൻ്റെ ഉള്ളിൽ.
ആ ആ കാണുന്നതല്ലേ.
ആ അതിൻ്റെ മദർ പ്ലാന്റാ.
ഓരോ ഇപ്പം കാണുമ്പോൾ എല്ലാ വൈറ്റും ഒരേ പോലെ ആണെങ്കിൽ കൂടി ഇതിൻ്റെ ലീഫിൻ്റെ ഇതളിനും അതിനും ഇതിനൊക്കെ വ്യത്യാസം ഉണ്ടാവും.
ആ പക്ഷെ ക്ലൗഡ് വൈറ്റ് ഭയങ്കര ഭംഗിയുള്ളൊരു ചെടിയാണ്.
അത്രയും ബ്യൂട്ടിഫുൾ ക്ലൗഡ് വൈറ്റ് അല്ലേ?
ആ
ഓ, ഞാനെന്നാൽ ഇത്ര ഹെവി പ്ലാന്റുകൾ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടാ. ഇതൊക്കെ ഗ്രാഫ്റ്റഡ് ആട്ടാ. സൺറൈസ്, ഹവായി, അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് ലോല, അങ്ങനെയൊക്കെ ആയിട്ടുള്ള വലിയ വലിയ വെറൈറ്റികൾ. അതായത് വണ്ണം കുറഞ്ഞിട്ട് പൊക്കത്തിൽ വിട്ടൊക്കെ. ഇതൊക്കെ റൂട്ട് പ്ലാന്റ് കാണുന്നുണ്ടല്ലേ?
ആ അതൊക്കെ റൂട്ടടാ.
റൂട്ടഡ് പ്ലാന്റ്. ഇതൊന്നും കൊടുക്കില്ല കൊടുക്കില്ല.
ഇല്ല, അത് കൊടുക്കില്ല,
ഇതൊക്കെ ഇവർക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാനുള്ള പരിപാടിയിൽ വെച്ചാണ് സംഭവങ്ങളാണ് കേട്ടോ. അതിമനോഹരം, അതിൽ കുറഞ്ഞൊന്നും പറയാൻ പറ്റില്ല. അത്രയും മനോഹരമായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ചില്ലി ഐസ്ക്രീമൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പിന്നെ ഇനി ഏതാ കാണാനായിട്ട് അങ്ങോട്ടുണ്ടല്ലോ കുറച്ച്.
അങ്ങോട്ട് ഉണ്ട്.
കാരണം ഇവർ വലിയൊരു സംഭവം തന്നെയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയധികം ഏരിയ എടുത്ത്, കാരണം ഇവരുടെ നാട്ടുകാരൊക്കെ ഭയങ്കര സപ്പോർട്ടീവാണ്. കണ്ടിട്ട് അത്ഭുതപ്പെട്ടു പോയി. കാരണം ഇത് പലരും ഇവരുടെ സ്വന്തം പറമ്പിലൊന്നല്ല കേട്ടോ, പലരുടെ പറമ്പുകളിലൊക്കെ ആയിട്ടാണ് പ്ലാന്റുകൾ ഇരിക്കുന്നത്. അതുകൊണ്ട് നാട്ടുകാർക്ക് ഒരു പ്രശ്നവുമില്ല. അങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ. കാരണം അത് പറയാണ്ടിരിക്കാൻ വയ്യ. ചില നാട്ടുകാർ ചില സ്ഥലങ്ങളിലൊക്കെ അസൂയപ്പെടുന്ന ആൾക്കാരുണ്ടാവും, ഇത് അവൻ വളരണ്ടെന്നുള്ള രീതിയിൽ അങ്ങനെ ഉണ്ട്. പക്ഷെ ഇവിടെ എല്ലാം കൊണ്ടും സെറ്റപ്പാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു ഈ ഒരു ഏരിയ. ഇതൊക്കെ ചില്ലി യെല്ലോ, ഫയറൊപ്പാല്, ചില്ലി റെഡ്, ഇതൊക്കെ വലിയൊരു പ്ലാന്റാണ്.
ഇത് ഫയറപ്പല്ല.
നമ്മൾ കണ്ടിട്ടും കൂടി ഉണ്ടാവില്ല ഇത്. നമ്മൾ ഈ ഫിലിപ്പിയൻ നാടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇതേപോലെ കാണാൻ പറ്റുന്നത് കുറവായിരിക്കും. ഇതൊക്കെ നമ്മുടെ നാടനാണ്. പക്ഷേ എങ്കിൽ കൂടെ എന്താ ഭംഗിയില്ലേ ഇത്?
ഇതൊക്കെ ട്വൻറ്റി വൺ എന്ന് പറഞ്ഞാൽ ഇത് ഇത് നമുക്ക് പ്രൊപ്പഗേഷൻ വേണ്ട കട്ടിങ്സുകൾ എടുക്കാൻ വേണ്ടി.
ട്വൻറ്റി വൺ എടുക്കാൻ പറ്റൂല, ഒരു രക്ഷയില്ല കേട്ടാ. ഇത് നമ്മുടെ പൂന പിങ്ക് അല്ലേ? പൂന പർപ്പിൾ അങ്ങനത്തെ എന്താ അറിയില്ല.
ഇതിൻ്റെ പേര് എനിക്കറിയില്ല. ഇത് നമ്മൾ ഗ്രാഫ്റ്റ് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി റൂട്ട് സ്റ്റോക്ക് വെച്ചിട്ടുണ്ടാ.
റൂട്ട് സ്റ്റോക്ക് ആക്കിയെന്നാണല്ലോ.
അപ്പോൾ ഒരു വട്ടം ഗ്രാഫ്റ്റ് ചെയ്തൊക്കെ പോയി.
കാരണം ഇത് പോയില്ല.
അപ്പോൾ പിന്നെ ഇനി അടുത്ത സീസണിൽ അത് ചെയ്യണം.
ഓക്കെ, ഇത് ഏത് സാധനം?
ആ ട്വിസ്റ്റർ എന്ന് പറഞ്ഞൊരു വെറൈറ്റി.
ടിസ്റ്ററിലിൻ്റെ ലീഫ് തന്നെ ഒരുമാതിരി പ്ലാസ്റ്റിക് പോലെ ഉണ്ടല്ലോ അല്ലേ?
ആ
പക്ഷെ എനിക്ക് ഇതിൻ്റെ ലീഫ് അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം അത് അങ്ങനെ ഒരു സാധാരണ ലീഫിൽ നിന്ന് വ്യത്യസ്തമാണെങ്കിൽ കൂടിയും ഭയങ്കര ഒരു ഭംഗിയെന്ന് പറയാനില്ല. ഇത് കണ്ടോ, ഇല കാണാണ്ട് പൂവുണ്ടായി നിൽക്കണം. പക്ഷെ ഇവർ ഇതിന് പ്രാധാന്യം കൊടുക്കുന്നില്ല അല്ലേ ഏട്ടാ?
ഇല്ല, അതൊക്കെ വെട്ടിക്കളയും.
വെട്ടിക്കാട്ടി കളയാ. എന്നിട്ട് വേറെ വെറൈറ്റികളാണ് ഇവർ ചെയ്യുക.
ആ
പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു ഭംഗി പറയാണ്ട് വലിയ കേട്ടോ, അത്രയും ഭംഗിയാണ് കാണുന്നവർക്ക്. ഇപ്പം നമ്മൾ പുറമേ നിന്ന് വരുന്ന ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഗോൾഡൻ മാവിൻ്റെ ഒക്കെ പൂ പോലെ തന്നെ ഉണ്ട്. ഗോൾഡൻ മാവ് ഇത്രയും കൂടി ലൈറ്റ് ആണല്ലേ, ഷേപ്പ് വ്യത്യാസമുണ്ട്.
ഗോൾഡൻ ഷേപ്പൊക്കെ വ്യത്യാസമുണ്ട്.
അതാണ് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവില്ല. കാരണം നമ്മൾ ഇത്തിരി ഡീറ്റെയിലിംഗ് ആയിട്ട് നോക്കുകയാണെങ്കിൽ മനസ്സിലാവും. നോക്കിയാൽ ഫയറോപ്പാല് ചില്ലിയിലൊക്കെ നിൽക്കുന്നുണ്ട് അവിടെ. ഭയങ്കര ഹെവി പ്ലാന്റുകളാണ് കേട്ടോ, ഒരു രക്ഷയില്ല.
ഗൈസ്, ഈ കാണുന്ന നമ്മുടെ അഭിലാഷേൻ്റെ വീടിൻ്റെ മുമ്പിൽ നിന്ന് നമ്മുടെ ബൊഗൻ വില്ലാസ് പൂത്ത് നിൽക്കുന്നൊരു വിഷ്വലാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ബ്രിസാർ, മറ്റേ ഫ്ലെയിം റെഡ്, ബ്രിസ പീച്ച്, അങ്ങനെ അങ്ങനെ ഒരുപാട് ട്രൈ കളർ, അങ്ങനത്തെ ഒരുപാട് കളേഴ്സ് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരം. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും മനോഹരമായിട്ട് ഒരുപാട് ഫ്ലവേഴ്സോടുകൂടി ഇത്ര വലിയ ഹെവി പ്ലാന്റുകൾ നിൽക്കുന്നത് കാണുന്നത് കേട്ടോ. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഭയങ്കര പഴക്കമുള്ള മരങ്ങളാണ്, എല്ലാം സൂപ്പറാണ് കേട്ടോ. ഇത് നമ്മുടെ അഭിലാഷേട്ടൻ്റെ വീടിൻ്റെ സൈഡിൽ നിന്നുള്ള വിഷ്വലാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടുമേക്ക് മൊത്തം നമ്മുടെ ഫയറപ്പാലും ഫ്ലെയിം റോഡൊക്കെ കയറി പോകുന്ന അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നത് നമ്മുടെ ബ്രിസ വൈറ്റ് ആണ്. പിന്നെ ഈ കാണുന്ന ഐ ഡീസ് ഒന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. നമ്മുടെ ബട്ടർ കപ്പും കാര്യങ്ങളൊക്കെ ഈ സൈഡിൽ നിൽക്കുന്നുണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിഷ്വലാണ്. അതിമനോഹരമായിട്ട് പൂത്ത് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റുന്നത്. അതിമനോഹരം, അതിൽ കുറഞ്ഞൊന്നും പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ ഈ ഫ്ലെയിം റെഡ് ആയാലും ഫയറോപ്പാലായാലും ഇത്രയും ഉയരത്തിൽ പൂത്ത് നിൽക്കുന്നൊരു കാഴ്ച വളരെ അപൂർവമായിരിക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക, കണ്ടിട്ട് തന്നെ ഉണ്ടാവില്ല. ഇവരെ തന്നെ വേറൊരാൾ കഴിഞ്ഞ കൊല്ലം ചെയ്ത വീഡിയോയിൽ ഇതിനേക്കാളും ഭയങ്കര ഉയരത്തിൽ ആ മുകളിൽ വരെ ഇത് പടർന്ന് പന്തലിച്ച് നിന്നായിരുന്നു. ഇതിൽ ചില പ്ലാന്റുകളൊക്കെ വെയിറ്റ് താങ്ങാൻ പറ്റാണ്ട് ഇങ്ങനെ ഒടിഞ്ഞ് വീണ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഈ പ്രാവശ്യം അത് കിട്ടിയിട്ടില്ല. അടുത്ത കൊല്ലത്തേക്ക് എന്തായാലും ഈ ഫയറൊപ്പാലും ഫ്ലെയിം റെഡൊക്കെ വീടിൻ്റെ ഒപ്പത്തിനൊപ്പം എന്തായാലും എത്തും. ഭയങ്കര മനോഹരമായിട്ടുള്ള കാഴ്ച തന്നെയാണ്, അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ അഭിലാഷേൻ്റെ വീടിൻ്റെ സൈഡിൽ വെച്ചിരിക്കുന്ന വേറെ കാഴ്ചകളുണ്ട്. ഇത് നോക്കിയൊക്കെ വലിയ മൾട്ടിഗ്രാഫ്റ്റാണ് ഈ കാണുന്നത്. ഇതൊക്കെ നിങ്ങൾ നോക്കി നോക്കിയാൽ ഹവായി വൈറ്റും സൺറൈസ് വൈറ്റും പെരയ്ക്ക് മേലെയാണ് നിൽക്കുന്നത് കേട്ടോ. വലിയൊരു കാഴ്ച തന്നെയാണ്. ഇതൊന്നും കൊടുക്കാനുള്ള പ്ലാന്റ് അല്ലല്ലോ അഭിലാഷേട്ടാ?
അല്ല, ഇത് വീട്ടിലേക്കുള്ളതാണ്.
ഇതൊക്കെ വീട്ടിലേക്ക് ഒരു സ്റ്റോക്കായിട്ട് നിർത്തി. എന്താ കേട്ടാ ഈ മരം നിങ്ങൾ നോക്കി നോക്കിയാൽ അടിപൊളി. ഇതിൽ റൂബി ഫ്ലെയിം ഒക്കെ ഉണ്ടല്ലേ അതിൽ?
അതിലൊരു അമ്പത് ഗ്രാഫ്റ്റെങ്കിലും ഉണ്ടാവും.
ഗ്രാഫ്റ്റിങ്ങിൽ അതിലുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അതിമനോഹരമായിട്ടുള്ളൊരു ഗ്രാഫ്റ്റാണ് കേട്ടോ. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രാഫ്റ്റാണ് ഈ കാണുന്നത്. ഇതൊക്കെ നമ്മുടെ സക്കൂറയെന്നുണ്ടല്ലേ, സക്കൂറയുടെ പ്ലാന്റ് ആണ് കേട്ടോ.
ആ, അത് സക്കൂറ.
ഇതൊക്കെ ഹെവി പ്ലാന്റ് ആണ്. ഇത് മുപ്പത് ഇഞ്ചിൻ്റെ പോട്ടല്ലേ,
അത് മുപ്പതല്ല, അത് അമ്പത് ഇഞ്ചിൻ്റെ പോട്ട്.
അമ്പത് ഇഞ്ചിൻ്റെ പോട്ടാണ് കേട്ടോ. ഏകദേശം പത്ത് മൂവായിരം നാലായിരം വില വരുന്ന പോട്ടാണ് കേട്ടോ. നോക്കി നോക്കിയാൽ വലിയ പ്ലാന്റ് ആണ്. ഇതൊന്നും നമുക്ക് കാണാനും കൂടി കിട്ടില്ല ഇങ്ങനത്തെ കാഴ്ചകൾ. ഇതൊക്കെ നമ്മുടെ അഭിലാഷേട്ടൻ മോൾഡിൽ വെച്ച് ഉണ്ടാക്കി ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന പോട്ടാണ്. ഇതൊന്നും സെയിൽ ചെയ്യില്ല. സെയിൽ അത് തന്നെ നമുക്ക് മുതലാവില്ല എന്നാണ് അഭിലാഷേട്ടൻ പറഞ്ഞത്. അത്രയും ഹെവി വെയിറ്റ് ആണ്. നമുക്കൊരു മൂന്ന് പേരുണ്ടെങ്കിൽ എടുത്ത് പോക്കാം, അത്രയും വെയിറ്റ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ നിങ്ങൾ നോക്കി നോക്കിയാൽ ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ ഒരു സെയിൽ വീഡിയോ സെയിൽ പോലെ തോന്നും, പക്ഷെ ഇതൊന്നും സെയിലല്ല. ഇതൊക്കെ ചൈനീസ് ലിപികൾ കണ്ടത്, ഇതൊക്കെ ഒരു അച്ചിലുള്ള ലിപികളാണ്. ഇതൊക്കെ ഇത് നമ്മുടെ റിങ് അല്ല, സാധാരണ റിങ്, സാധാരണ റിങ്ങിൽ അവർ ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുള്ളതാണ്.
അതെ, സാധാരണ റിങ്ങിൽ ടെക്സ്ചർ വർക്ക് ചെയ്താ.
ഇതൊന്നും ഗ്രാഫ്റ്റഡ് അല്ല കേട്ടോ.
അല്ല,
അതേ അതെ എനിക്ക് വന്നപ്പോഴുള്ളൊരു സംശയമാണ്, ഡോക്ടർ ആവണോ അത്?
അത് ഡോക്ടറാവോ?
ഇതിൻ്റെയൊക്കെ ഇത്രയും വലിയ പ്ലാന്റ് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ട്? ഇതിൻ്റെ കട നോക്കി, ഇതൊക്കെ റൂട്ട് പ്ലാന്റ് ആണ് കേട്ടോ. നോക്കിയാൽ ഇത്ര വലുത് പൈപ്പ് അടിച്ച് അത് ഫിറ്റ് ചെയ്ത് കണ്ടാ കംപ്ലീറ്റ്. ഇതൊക്കെ നമ്മുടെ പൂന വൈറ്റ് ആണ് കേട്ടോ.
പിന്നെ ഇവിടേക്കും മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ഞാൻ അഭിലാഷേൻ്റെ കയ്യിൽ നിന്ന് ഒരു ട്രൈ കളർ പ്ലാന്റും ബ്രിസാ റെഡ് പ്ലാന്റും മേടിച്ചു കേട്ടോ. അതെ, എല്ലാവരും എനിക്ക് അഭിലാഷേട്ടൻ ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ.
ഇത് മിലോബാട്ടിക്. ഇത് മിലോബാട്ടിക്.
മിലോബാട്ടിക്കാണ്. ഇത് നമ്മുടെ മഹാറാണി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതൊക്കെ നമ്മുടെ ജുവൽ വെറൈറ്റി ആണ്. ഇത് ജുവൽ ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള പ്ലാന്റാണ്.
അത് ജ്വല്ലാണ്. അത് നമുക്ക് ഈ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള കട്ടിങ്സ് എടുക്കാൻ.
ബ്രിസാ റെഡ് നിങ്ങൾ നോക്കി നോക്കിയാൽ ബ്രിസാ റെഡൊക്കെ ഇവരിൽ ഹെവി പ്ലാന്റുകളുണ്ട് കംപ്ലീറ്റ്. ഇത്രയൊന്നും വലുത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല, അത്രയും വലിയ പ്ലാന്റുകളാണ് കംപ്ലീറ്റ്. എത്ര വലിയ ഗ്രാഫ്റ്റിംഗ് പുലികളായാലും എല്ലാം സക്സസ് ആവണമെന്നില്ലല്ലോ അഭിലാഷ് ചേട്ടാ.
അല്ല, എല്ലാം കിട്ടാറില്ല.
കിട്ടാറില്ല, എല്ലാം കിട്ടാറില്ല എന്നാണ് അഭിലാഷ് ചേട്ടൻ പറഞ്ഞത്. ഇതൊക്കെ ഇവർ കൊടുക്കാനുള്ള പ്ലാന്റുകളല്ല കേട്ടോ ഇതൊന്നും. ഇതൊക്കെ ഇവർ ഗ്രാഫ്റ്റ് ചെയ്ത് സ്വന്തമാക്കി ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പ്ലാന്റുകളാണ്. നിങ്ങൾ നോക്കി നോക്കിയാൽ pink panther, white panther, Brisa red, Brisa variegated complete അല്ല.
ആ,
ഇത് ഏറ്റവും ലേറ്റസ്റ്റ് വെറൈറ്റികളാണ് കേട്ടോ കംപ്ലീറ്റ്. ഇതൊക്കെ ട്രൈ കളർ വെരിഗേറ്റഡ് ആണ്. ഞാൻ നോർമൽ ഗ്രീൻ ലീഫ് ട്രൈ കളറാണ് വാങ്ങിക്കുന്നത് കേട്ടോ.
അത് വാട്ടർമെലൻ ഗോൾഡ്.
ഏത് ആ മൂലക്കിരിക്കുന്ന മഞ്ഞ കളറല്ലേ, വാട്ടർമെലൻ ഗോൾഡ് എന്ന് പറഞ്ഞ വെറൈറ്റി വെറൈറ്റികളാണ്.
അതെ അതെ അതെ,
ഇതൊന്നും എല്ലാവരിലും എത്തി തുടങ്ങിയിട്ടില്ല കേട്ടോ. അത്രയും പുതിയ വെറൈറ്റികളാണ് കംപ്ലീറ്റ്. അതിമനോഹരമായിട്ടുള്ള കാഴ്ച തന്നെയാണ്. സൂപ്പറാണ് കേട്ടോ. ഇതൊക്കെ വരിക. ഇത് ബ്രിസ റെഡ് എന്നല്ലേ ചേട്ടൻ പറഞ്ഞത്?
അത് ബ്രിസ റെഡാണ്. അത് ഈ ഷീറ്റിൻ്റെ അടിയിൽ.
അത് ഷീറ്റിൻ്റെ അടിയിലിരിക്കുന്ന കാരണം നരച്ചിരിക്കുന്നതാണ് കേട്ടോ. അതിനെ വെയിലത്തേക്ക് ഇറക്കിയ ആളുടെ സ്വഭാവം കറക്റ്റ് വരും അല്ലേ.
അതെ, അത് സഫയർ.
ഇത് ഏത് ചേട്ടാ? നല്ല ഭംഗി സഫയർ എന്ന് പറഞ്ഞ വെറൈറ്റി കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. അതിൻ്റെ ലീഫാണ് അതിന് ഏറ്റവും ഭംഗി. പിന്നെ ഇത് റൂബി വെരിഗേറ്റഡ്. അങ്ങനെ അങ്ങനെ അത് പിങ്ക് പാന്തറൊക്കെ നിങ്ങൾ നോക്കി നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ. പിങ്ക് പാന്തറൊക്കെ ഒരു രക്ഷയില്ല. നല്ലോണം ഫ്ലവർ ചെയ്യില്ലത്.
ആ, ഇത് ഭയങ്കര ഭയങ്കര ഫ്ലവറിങ്ങാണ്.
പിങ്ക് പാന്തറും പിങ്ക് പാന്തറും വൈറ്റ് പാന്തറും കൂടിയിട്ട് ഗ്രാഫ്റ്റിങ് ഗോൾഡൻ ലോലാട്ടാ ഇതല്ലേ.
അത് ഗോൾഡൻ ലോല. അതെ,
ഓക്കെ, ഇതൊന്നും സെയിലുണ്ടാവില്ല കേട്ടോ. ഇങ്ങനത്തെ പ്ലാന്റുകളൊന്നും സെയിലുണ്ടാവില്ല. വൈറ്റ് പാന്തറൊക്കെ ഉണ്ടാവും അല്ലേ?
അതൊരു നാല് മാസം കഴിഞ്ഞാൽ ഉണ്ടാവും.
ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതൊന്നും സെയിൽ സെക്ഷനുള്ള വീഡിയോസ് അല്ല ഈ കാണുന്നൊന്നും. ഈ സെക്ഷനൊന്നും സെയിലല്ല. ഇത് ഇവരൊരു ഷെഡിൽ ഇവരെ പ്ലാന്റുകൾ മാറ്റി നിർത്തി വെച്ചിരിക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഇവിടെ ഭൂരിഭാഗം ഇവർ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റുകൾ ഞാൻ കംപ്ലീറ്റ്. അല്ലാണ്ട് പുറത്തുനിന്ന് എടുക്കുന്ന പ്ലാന്റുകളൊക്കെ ആദ്യത്തെ ഒരു ടൈമിൽ തന്നെ എടുക്കുള്ളൂ അല്ലേ?
അത് നമുക്ക് പ്രൊപ്പഗേഷന് വേണ്ടി ഒരെണ്ണം മേടിക്കുള്ളൂ. ബാക്കി നമ്മൾ
അതന്നെ അതന്നെ. ഇറങ്ങുമ്പോൾ തന്നെ ന്യൂസ് കിട്ടി അപ്പോൾ പോയി വാങ്ങും.
ആ കൊൽക്കത്ത
കൊൽക്കത്ത, മലേഷ്യയിൽ നിന്ന് കൊൽക്കത്ത വന്നിട്ട്, തായ്ലാൻഡിൽ നിന്ന് കൊൽക്കത്ത വന്നിട്ട് ആ അങ്ങനെയുണ്ടല്ലോ.
അല്ല, നമ്മൾ തായ്ലൻഡിൽ നിന്ന് കുറച്ച് ഇമ്പോർട്ടിങ്ങും ഉണ്ട്.
Okay okay. പിന്നെ നമുക്ക് ഇനി അത് കാണിക്കാനുള്ളത് കണ്ടു. ഇവിടെ അങ്ങനെ ഒരുപാട് പ്ലാന്റുകളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇവിടുത്തെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇവരെ പൂക്കളുടെ ഭംഗിനേക്കാളും ഇവരുടെ മരങ്ങളുടെ ഭംഗിക്കാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. കാരണം നിങ്ങൾ നോക്കി നോക്കിയാൽ ഇത്ര വലിയ പ്ലാന്റൊക്കെ എവിടെ കാണാം, ഒരു സ്ഥലത്തും കാണാൻ പറ്റില്ല കേട്ടോ. അത്രയും വലിയ പ്ലാന്റാണ് ഇതൊക്കെ. നമുക്ക് ഇവർക്ക് വലിയ വിലയിലാണ് നിൽക്കുന്ന പ്ലാന്റാണ്. പക്ഷെ നമ്മൾ സാധാരണക്കാർക്ക് ഇത് ഭയങ്കര ഭംഗിയാണ്. <laughs> പക്ഷേ നമ്മൾ വലിയ വില എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഭയങ്കര കാശ് കൊടുത്ത് വാങ്ങുന്ന ചില വെറൈറ്റികളുണ്ടല്ലോ അഭിലാഷ് ചേട്ടാ.
ഉവ്വ. ആ,
അല്ലെങ്കിൽ ഭയങ്കര സംഭവം എന്ന് പറഞ്ഞിട്ട് പുതിയത് മാർക്കറ്റിൽ ഇറങ്ങുന്ന വെറൈറ്റികളൊക്കെ എത്രയോ ഭംഗിയാണെന്ന് അറിയോ ഈ കാണാനായിട്ട്.
ഇത് ഭയങ്കര, ഇത് ഒരു ഹെവി ബ്ലൂമറാണ്.
ശരിയല്ലേ? ഹെവി ബ്ലൂ.
അത് പഴയ ഒരു പഴയ നാടൻ വെറൈറ്റിയാണ്.
ഇത് ഏത് വെറൈറ്റി? ഇത് മറ്റേ ഇതൊന്നും ഗ്ലാബ്ര എന്നല്ലല്ലോ?
ഏ അല്ലല്ലല്ല, ഗ്ലാബർ ഉണ്ട്, പക്ഷേ ആ ഉള്ളിൽ ഒരെണ്ണമുണ്ട്.
അല്ലല്ല, ഗ്ലാബ്ര എന്ന് പറഞ്ഞ വെറൈറ്റി ഉണ്ടോ ഇവിടെ?
അത് വലിയ മരം ഉണ്ടായിരുന്നു.
ആണല്ലേ, കുഴപ്പമില്ല.
അത് ഈ ഷെഡ് ഇത് വീണ് പോയി, അതുണ്ടായത്.
ആണല്ലേ. എൻ്റെ കയ്യിൽ ഗ്രാഫ്റ്റിങ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതിന് ഫ്ലവർ ചെയ്തില്ല, ഞാൻ കണ്ടിട്ടില്ല എൻ്റെ ഫ്ലവർ. ഇതേ ഇതൊക്കെ ട്രൈ കളറാണ് കേട്ടാ. ഇതൊക്കെ പ്ലാസ്റ്റിക് ഇല പോലെ ഉണ്ടല്ലോ ചേട്ടാ.
ആ,
അല്ല, നമ്മുടെ ഈ മറ്റേ ചൈന ഡോള് പ്ലാന്റ് ഇല്ലേ, അതിൻ്റെ ലീഫ് പോലെയുണ്ട്.
അതെ അതെ അതെ.
ഭയങ്കര ഭംഗിയാണ് കേട്ടോ. പിന്നെ അഭിലാഷാണ്ട് വലിയൊരു ഗ്രാഫ്റ്റ് പ്ലാന്റ്. അതായത് ഇതൊക്കെ നിങ്ങൾ നോക്കി നോക്കിയാൽ ഇത് നമ്മുടെ പൂന വൈറ്റ് ആട്ടാ, ഹെവി പ്ലാന്റ്. അത് നമ്മുടെ Hawaii white. Hawaii white sunrise white നിങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഹവായി വൈറ്റ് ആട്ടാ. കാരണം രണ്ടും ഒരുമിച്ച് ഫ്ലവർ ചെയ്താണ് അതിൻ്റെ ഭംഗി മനസ്സിലാക്കാൻ പറ്റുള്ള. ഈ പ്ലാന്റിൻ്റെ ഒക്കെ സൈസ് നിങ്ങൾ നോക്ക്. ഞാൻ എപ്പോഴും പറയുന്നു പൂക്കളേക്കാളും ഭംഗി ഇതേപോലത്തെ. പക്ഷെ നമ്മൾ എത്ര വലിയ പ്ലാന്റ് ആയാലും
ഇതിൽ ഇതിൽ ഏറ്റവും പുതിയ വെറൈറ്റികളാണ്.
അതല്ലേ, കാരണം ഇത് ഫ്രഷ് ആയിട്ടുള്ള ഗ്രാഫ്റ്റുകളുണ്ട് കംപ്ലീറ്റ്.
ആ ഇതിൽ
കാരണം അതിൻ്റെ വളർച്ച കണ്ടറിയാൻ പറ്റും നമുക്ക്.
ഇത് ഗോൾഡൻ വാട്ടർമെലൺ ഉണ്ട്.
ഒക്കെ ഉണ്ടല്ലേ അതിൽ
ആ പിന്നെ റെമണോ സ്റ്റാർ എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റി. അതിൻ്റെ പൂവ് നമ്മൾ കണ്ടിട്ടില്ല, അതാണ് ഈ ഗ്ലാസ് ഇട്ട് കമത്തി വെച്ചാണ്.
കമത്തി വെച്ചിട്ടുണ്ടല്ലേ.
പിന്നെ ബ്രിസയുടെ ഗോൾഡൻ ബ്രിസ വൈറ്റ് ഉണ്ട് അതിൽ.
ഓക്കെ ഓക്കെ,
പിന്നെ ബ്രിസ റെഡ് ഉണ്ട്, വെറിഗേറ്റഡ്.
ഒരു രക്ഷയില്ല കേട്ടോ. അതൊക്കെ ഇനി അടുത്ത കൊല്ലം പെട്ടയ്ക്കാൻ പോണ പരിപാടികളാണ് ഇതൊക്കെ അല്ലേ?
ആ
ഒരു രക്ഷയുണ്ടാവില്ല കേട്ടോ. കാരണം മരത്തിൻ്റെ ഭംഗിയും അതും ഈ ഗ്രാഫ്റ്റ് കൂടി വന്നാൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഇത് നമ്മുടെ കയ്യിലുള്ള ഏറ്റവും ലേറ്റസ്റ്റ് വെറൈറ്റി ആയിട്ടുള്ള ഗോൾഡൻ പെട്രോ വൈറ്റ് അല്ലേ ചേട്ടാ?
അതെ, ഗോൾഡൻ പെട്രോ വൈറ്റ്.
വൈറ്റ് നമ്മൾ കണ്ടിട്ടില്ല കേട്ടിട്ടില്ലാത്ത പുതിയൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇവിടെ തന്നെ ഗോൾഡൻ പെട്രോയുടെ തന്നെ ദേ ഒരുപാട് വെറൈറ്റികളും ഇരിക്കുന്നുണ്ട്. രണ്ട് വെറൈറ്റി ഉള്ളല്ലോ ഗോൾഡൻ പെട്രോ.
ആ രണ്ടെണ്ണം.
ഇതൊന്നും സെയിലല്ല കേട്ടോ. പക്ഷേ ഇതിൽ ഈ പ്ലാന്റൊക്കെ കൊടുക്കാനുള്ളല്ലേ ചേട്ടാ?
ആ അതെ
ആ പ്ലാന്റൊക്കെ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അഭിലാഷ് ചേട്ടനെ കോൺടാക്ട് ചെയ്തോ. ഇതൊന്നും കൊടുക്കാനില്ല ചേട്ടാ, ഈ ഒരു പ്ലാന്റൊക്കെ കൊടുക്കാനുള്ളതാണ്. അത്യാവശ്യം നല്ല പ്ലാന്റുമാണ്, നോർമൽ റേറ്റുമാണ്. ഇതൊക്കെ ഫ്ലെയിം ഫയറൊപ്പാൽ വെരിഗേറ്റഡ് അല്ലേ?
അതെ, ഫയറോപ്പിൽ വെറുതെ അല്ല, അത് സെയിലല്ല.
ഇതും സെയിലാ? സെയിലല്ല അല്ലേ? ഇതിൽ ഒന്ന് രണ്ട് പ്ലാന്റ് പ്ലാന്റുകൾ മാത്രമാണ് കൊടുക്കാൻ
ഗോൾഡൻ പെട്രോ അത് മാത്രമാണ്, ഗോൾഡൻ പെട്രോ ബാമ്പിനോ മാത്രമാണ് സെയിലിനുള്ളത്.
സെയിലിനായിട്ടുള്ളത് കേട്ടോ. ഈ കാണുന്ന പ്ലാന്റ് ഇതൊന്നും ഇതും വേണേൽ കൊടുക്കില്ല, ഇത് കൊടുക്കില്ല.
അത് കൊടുക്കില്ല. അത് ഗോൾഡൻ പെട്രോ വൈറ്റും ഇതും ഗ്രാഫ്റ്റ് പ്ലാന്റാ.
ആ അത് grafted ആണല്ലേ.
ആ അതൊന്ന് സൈസായിട്ട് കൊടുക്കുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ, സൈസായിട്ട് കൊടുക്കുള്ളൂ. പിന്നെ നിങ്ങൾ നോക്കി നോക്കിയാൽ ഈ മരമൊക്കെ നല്ല അടിപൊളി ഗ്രാഫ്റ്റാണ്. ഇതിലൊരു അമ്പതോളം ഗ്രാഫ്റ്റ് കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലേ ഏട്ടാ?
അതെ, അതിലൊരു അമ്പത് ഗ്രാഫ്റ്റ് ഉണ്ടാവും. പക്ഷെ എല്ലാവരും പുറത്ത് ചാടിയിട്ടില്ല.
ഗ്രാഫ്റ്റോളം കയറി. അതെ അതെ അതെ. പിന്നെ നിങ്ങൾ നോക്കി നോക്കിയാൽ നമ്മൾ എടുത്തെടുത്ത് വന്ന് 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 ഇരുട്ടായിട്ടാ. ഇത് ശരിക്കും പറഞ്ഞാൽ വീട് കാണാൻ പറ്റാത്ത അവസ്ഥ ഒരു രണ്ട് മൂന്ന് കൊല്ലം കൂടി കഴിയുമ്പോൾ അല്ലേ? കാരണം എല്ലാ സൈഡിലും മാക്സിമം ഒരു കയറ്റിയിട്ടുണ്ട് കേട്ടാ എല്ലാ വെറൈറ്റികളും. ഇതിപ്പോൾ നിങ്ങൾക്ക് ഒരു ചെടിയുടെ ഉള്ളിൽ ബൾബൊക്കെ വെച്ചിട്ട് അത് ഓട്ടോമാറ്റിക് വളർന്ന് അങ്ങനെ ആയതാണുള്ളത്. നല്ല കാഴ്ചകളാണ് ഞാൻ എന്തായാലും ഇവിടുത്തെ. നിങ്ങളുടെ നാട്ടുകാർക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു കാലത്തിന് എഴുന്നേൽക്കുമ്പോൾ ഒരു ഭയങ്കര വിഷ്വലോട് കൂടിയിട്ടായിരിക്കുമല്ലോ എണീക്കുക ചേട്ടാ? കാരണം നിങ്ങൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവരെക്കാളും കൂടുതൽ ആസ്വദിക്കാൻ പറ്റുന്നത് ഇവരെ നേരെ ഓപ്പോസിറ്റ് വീട്ടിലുള്ളവർക്കായിരിക്കും. കാരണം അതിന് അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. മഴക്കാലത്തൊന്നും ഈ കാഴ്ച കാണാൻ പറ്റില്ലെങ്കിൽ കൂടി വേനൽക്കാലത്ത് നല്ലൊരു കാഴ്ച തന്നെയായിരിക്കും കേട്ടോ അവിടെ.